അസ്സലാമു അലൈക്കും. എൻ്റെ ഉപ്പച്ചിക്ക് എല്ലാവരും സഹായിക്കണം. ഞങ്ങൾക്ക് ഉപ്പച്ചിയല്ലാണ്ട് വേറെ ആരുമില്ല. ഡോക്ടർ പറഞ്ഞു കിഡ്നി മാറ്റി വെക്കണം. അതിനുകൊണ്ട് എല്ലാവരും സഹായിക്കണം. ഞങ്ങളുടെ അടുത്ത് പൈസ ഒന്നുമില്ല. ഉള്ള വീട് പോലും ഞങ്ങൾ വിട്ടിട്ട് ഉപ്പച്ചിക്ക് സഹായം നടത്തി. നമുക്കിനൊന്നും വിൽക്കാനൊന്നുമില്ല.
അസ്സലാമു അലൈക്കും. എൻ്റെ ഉപ്പച്ചിക്ക് വേണ്ടി എല്ലാവരും സഹായിക്കണം. എൻ്റെ ഉപ്പച്ചി വേറെ ആരില്ല. എൻ്റെ ഉപ്പച്ചിക്ക് വേണ്ടി എല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ ഭർത്താവിൻ്റെ രണ്ട് കിഡ്നിയും പോയിട്ട് ഡയാലിസിസ് ചെയ്യുന്നു. ഞാനാണ് കിഡ്നി കൊടുക്കുന്നത്. അതിനുവേണ്ടി എല്ലാവരും സഹായിക്കണം. ഞങ്ങൾക്ക് വീടുമില്ല, ഒന്നുമില്ല. ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി സഹായിക്കണം. അള്ളാഹിനെ ഓർത്തിട്ട് എല്ലാവരും ഞങ്ങൾക്ക് സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. എല്ലാവരും സഹായിച്ചേ പറ്റൂ. എല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷിയാബ്. ഞാനൊരു പ്രവാസിയായിരുന്നു. എൻ്റെ രണ്ട് കിഡ്നിയും പോയിട്ട് ആഴ്ചയിൽ 3 പ്രാവശ്യം ഡയാലിസിസ് ചെയ്യുന്നു. 2 വർഷത്തോളമായി ഡയാലിസിസ് ചെയ്യുന്നു. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ട് കിഡ്നി മാറ്റി വെക്കണമെന്ന്. 30 ലക്ഷം ഉറുപ്പോളം വേണം കിഡ്നി മാറ്റി വെക്കാൻ. നമുക്കിപ്പോൾ ഇരിക്കുന്ന വീടും ഇല്ല. വീടും വിറ്റിട്ട് ചികിത്സിച്ചിട്ട് ഇപ്പോൾ വാടക റൂമിലാണ് ഉള്ളത്. നിങ്ങളെല്ലാവരും സഹായിക്കണം.
ഉറക്കമറ്റാത്ത ഈ പിഞ്ചു മക്കളുടെ കൂടെ ഷിഹാബിന് ജീവിക്കണമെങ്കിൽ പ്രിയമുള്ളവരെ നമ്മൾ കനിഞ്ഞേ മതിയാവൂ. ഏകദേശം 25 ലക്ഷം രൂപ ഷിഹാബിന്റെ ചികിത്സക്ക് ചെലവാകുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ 25,000 രൂപ പോലും ഒന്നിച്ചെടുക്കാൻ സാധിക്കാത്ത ഷിഹാബിന്റെ ജീവിതത്തിൽ ചിറക് മുളക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ നാം കനിഞ്ഞേ മതിയാകൂ. സഹായിക്കണം. നമ്മളല്ലാതെ ഈ കുടുംബത്തിന് മറ്റാരുമില്ല. ഇരിക്കുന്ന വീട് പോലും വിറ്റ് ഇപ്പൊ ഒരു വാടക വീട്ടിലാണ് ഷിഹാബും കുടുംബം കഴിയുന്നത്. 3 പിഞ്ചു മക്കൾക്ക് തന്റെ ഉപ്പാന്റെ ജീവൻ തിരിച്ചു നൽകണമെങ്കിൽ പ്രിയപ്പെട്ടവരെ നാം കനിഞ്ഞേ മതിയാവൂ. ഈ മക്കൾക്ക് തന്റെ ഉപ്പാന്റെ അസുഖം എന്തെന്ന് പോലും അറിയാത്ത ഒരു സാഹചര്യമാണ്. പൈസയുമായി വരുമോ എന്ന സ്വപ്നം കണ്ടു കഴിയുന്ന തന്റെ മക്കളുടെ ജീവിതത്തിൽ തന്റെ മക്കളുടെ കൂടെ സന്തോഷമായി ജീവിക്കാൻ പ്രിയപ്പെട്ടവരെ നാം കനിഞ്ഞേ മതിയാവൂ. നമ്മളല്ലാതെ ഈ കുടുംബത്തിന് ഇനി മറ്റൊരാശ്രയമില്ല. ജീവിതത്തിൽ സമ്പാദിച്ച മുഴുവൻ സമ്പാദ്യവും തന്റെ ചികിത്സയ്ക്ക് വേണ്ടി വിറ്റുപെറുക്കിയ ഒരു ഹിതഭാഗ്യവനായ ഒരു പാവപ്പെട്ട പ്രവാസിയുടെ ജീവിതമാണ് പ്രിയമുള്ളവരെ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്. ഇനി ഈ 3 മക്കളുടെ കൂടെ ഷിഹാബിന് ജീവിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ അദ്ദേഹത്തിന്റെ വൃക്ക മാറ്റിവെച്ചേ മതിയാവൂ. നോക്കണം നിങ്ങൾ, ചെറിയ മക്കളാണ്. ഈ മോള് പഠിക്കുന്നത് 5ാം ക്ലാസ്സിലും ഈ മോൻ പഠിക്കുന്നത് 2ാം ക്ലാസ്സിലും. പിന്നെ ആകെ 2 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പൊന്നു മാലാഖയുമാണ് കയ്യിലിരിക്കുന്നത്. ഷിഹാബിന്റെ അടുത്ത് പറഞ്ഞത്, എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, എൻ്റെ മക്കളെ കണ്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല. ഇത്രയും കാലം പ്രവാസ ലോകത്ത് തൻ്റെ സ്വപ്നങ്ങൾ പേറി തൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിച്ചു. പക്ഷേ ഇനി അങ്ങോട്ട് എനിക്ക് എൻ്റെ മക്കളെ കൂടെ ജീവിക്കണമെങ്കിൽ എൻ്റെ വൃക്ക മാറ്റിവെച്ചേ മതിയാകും. ഈ മോളെൻ്റെ അടുത്ത് പറയുകയാണ്, എൻ്റെ ഉപ്പാൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു തരണം, എൻ്റെ ഉപ്പാക്ക് വേണ്ടി നിങ്ങളെ സഹായിക്കണം. എന്ത് പറയാൻ പറ്റി മക്കളെ മുമ്പിൽ നമുക്ക് അവരെ ആശ്വസിപ്പിക്കാനല്ലാതെ മറ്റെന്ത് വഴിയാണ് നമുക്കുള്ളത് പ്രിയപ്പെട്ടവരെ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഗാന്ധിനഗർ മഹലിലെ ഖത്തീബും അതുപോലെ തന്നെ ഒരുപാട് നാട്ടുകാരൊക്കെ ഒരുമിച്ച് കൂടി ഞങ്ങളെ മഹലിൽപ്പെട്ട ഒരു സഹോദരൻ, ഒരു ചെറുപ്പക്കാരൻ, ഷിഹാബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നിയും തകരാറിലായിട്ട് വളരെ പ്രയാസത്തിലാണുള്ളത്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വേണ്ടിയിട്ട് ഏകദേശം 25 ലക്ഷം രൂപ അതിന് വലിയ ഭീമമായ ഒരു ചെലവുണ്ട്. അതുകൊണ്ട് എല്ലാവരും ആ സഹോദരനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരെയും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് സഹായിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇതുപോലെയുള്ള അപകടങ്ങളെ തൊട്ട്, എല്ലാവിധ രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ സലാമത്തിലാക്കി അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. മഞ്ചേശ്വരം മുറത്തനക്ക് സമീപം ഗാന്ധിനഗർ ബദരിയ ജുമാ മസ്ജിദിന്റെ അങ്കണത്താണ് ഞങ്ങൾ തടിച്ചു കൂടിയത്. എൻ്റെ പേര് BK Muhammad, ഈ ജമാഅത്തിന്റെ പ്രസിഡന്റാണ്. അതുകൊണ്ട് ഈ നാട്ടുകാരും എല്ലാ ആളുകളും എല്ലാവരും അദ്ദേഹത്തിന് സഹായിക്കണമെന്ന് പ്രത്യേകമായി നിങ്ങളെ ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. അദ്ദേഹത്തിന് സഹായിച്ചവർക്ക് സർവശക്തനായ അള്ളാഹു ഒരിക്കലും നിങ്ങളെ കൈവിടുകയില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിൻ്റെ എല്ലാ നന്മകളിലും പങ്കാളികളാകുന്ന വലിയൊരു വിഭാഗമാണ് പ്രവാസികൾ. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മീഞ്ച പഞ്ചായത്തിലെ പ്രവാസിയായ ശിഹാബുദ്ദീൻ എന്ന സഹോദരന് വേണ്ടി ഒരുമിച്ച് ചേർന്ന ഒരു വലിയ ചികിത്സാ സഹായത്തിലേക്കാണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. 25 ലക്ഷം രൂപ ചികിത്സാ സഹായത്തിന് വേണ്ടി ഈ നാട്ടുകാരായ മറുനാട്ടിലുള്ള പ്രവാസികളായ മുഴുവൻ ആളുകളും ഈ വലിയ ഉദ്യമത്തിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശിഹാബുദ്ദീൻ എന്ന സഹോദരൻ ചെറുപ്പം മുതലേ അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. വൃക്ക നഷ്ടപ്പെട്ട് അദ്ദേഹം വളരെ വിഷമത്തിലാണ്. ഇത് കാണുന്ന എല്ലാ ഓരോരുത്തരും നിങ്ങളാൽ കഴിയുന്ന നല്ലൊരു സഹായം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം അതിലേക്ക് സഹകരിക്കുന്ന ഓരോരുത്തർക്കും അർഹമുറാഹിമ റബ്ബ് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മീഞ്ച പഞ്ചായത്തിൽപ്പെട്ട ഷിഹാബുദ്ദീൻ, അദ്ദേഹത്തിൻ്റെ 2 കിഡ്നിയും തകരാറിലായിട്ട് ഓരോ ആഴ്ച 3 ദിവസം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് 3 കുട്ടികളാണുള്ളത്. കുടുംബത്തെ അദ്ദേഹത്തിന് ഒരു വീടൊക്കെ ഉണ്ടായിരുന്നു, പ്രവാസ ലോകത്ത് പണിയെടുത്തുണ്ടാക്കിയ വീടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഈ ചികിത്സയ്ക്ക് വേണ്ടി വിറ്റ് കളഞ്ഞിട്ട് അദ്ദേഹത്തോട് ഇന്ന് മരുന്നിന് പോലും പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ഈ ഒരവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ 2 കിഡ്നി മാറ്റിവെക്കാൻ ഒരു പ്രയത്നമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി അദ്ദേഹത്തെ സഹായിക്കണമെന്ന് വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
ഇത്രയും പ്രയാസപ്പെട്ടുകൊണ്ട് ഒരു നാട് നമ്മുടെ മുമ്പിൽ വന്ന് കൈനീട്ടുന്നത്.
ആ പാവപ്പെട്ട പ്രവാസിയെ നാം കൈവിടല്ലേ പ്രിയപ്പെട്ടവരെ. നാട് വിട്ട് മറുനാട്ടിലിടുന്ന ഓരോ പ്രവാസികളും തൻ്റെ നാടിൻ്റെ പ്രയാസം കണ്ട് നൂടെ നിൽക്കുന്നവരാ പ്രവാസികൾ. എന്നാൽ അതുപോലത്തെ ഒരു പ്രവാസിക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ ഒരു നാട് ഒരുമിച്ച് കൈകോർക്കുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ആ കുടുംബത്തെയും ആ പ്രിയപ്പെട്ടവനെയും സഹായിക്കണം. ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും തൻ്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഓട്ടോറിക്ഷ തൊഴിലാളിയായി ഇപ്പോഴും അദ്ദേഹം ജോലി ചെയ്തു വരികയാണ്. ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് അടിയന്തരമായിട്ട് വൃക്ക മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ തൻ്റെ ജീവന് ഭീഷണിയാണെന്ന് പറഞ്ഞപ്പോൾ പോലും തൻ്റെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട്, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരു നേരത്തെ മരുന്നിന് വേണ്ടിയിട്ട് ആ പ്രിയപ്പെട്ടവൻ ഇപ്പോഴും നാട്ടുകാരുടെ മുമ്പിൽ ഓട്ടോ ഓടി ജീവിക്കുകയാണ്. ഇത്രയും പ്രയാസമുള്ള പ്രിയപ്പെട്ട പ്രവാസിയെ ചേർത്ത് പിടിക്കാൻ നാം ഓരോരുത്തരും ഉത്തരവാദിത്തപ്പെട്ട പ്രിയപ്പെട്ടവരെ സഹായിക്കണം. നമ്മളല്ലാതെ ആ കുടുംബത്തിന് മറ്റാരുമില്ല.